Hi dears, welcome back my channel Real Talks by രാജിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ Gemini A I വഴി എങ്ങനെ ഒരു അടിപൊളി പിക്ക് ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. നല്ലൊരു ഫോട്ടോ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളതിൻ്റെ പ്രോംപ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ പേജ് കാണുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് വിൻറ്റേജ് ലുക്ക് കിട്ടുന്നത്, നമുക്ക് ഏത് ലുക്കിലോട്ട് വേണമെങ്കിലും നമ്മുടെ കറക്റ്റായിട്ടുള്ള ഫേസ് സ്ട്രക്ചർ കൊടുത്ത് നമുക്ക് ഫോട്ടോ കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഏത് ലുക്കാണ് വേണ്ടതെന്നുള്ളതിൻ്റെ ഫോട്ടോസ് ആദ്യം സെർച്ച് ചെയ്തൊന്ന് കണ്ടുപിടിക്കണം. ഇപ്പം ഞാനിപ്പം ഗൂഗിളിൽ ചെന്നിട്ട് ഒരു വിൻറ്റേജ് ലുക്ക് ഒരു ഇമേജാണ് തപ്പുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ് അനുസരിച്ച് ഒരു ഫോട്ടോ ആദ്യം ഗൂഗിളിൽ പോയിട്ട് അത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാം. ഇപ്പോൾ വിൻറ്റേജ് ലുക്ക് വിത്ത് സാരി എന്നൊക്കെ കൊടുക്കുമ്പം ഇങ്ങനത്തെ കുറച്ച് ഇമേജസൊക്കെ വരും. അപ്പം ഞാൻ വേണ്ട ഈ ഒരു ഇമേജാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക് സാരിയിൽ അതൊരു ഒരു ഫിലിം ആക്ട്രസ്സാണ്. അപ്പോൾ അത് ഞാൻ ഡൗൺലോഡ് ചെയ്തു. അപ്പം അത് വെച്ചിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ആവുമെന്ന്. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ എടുക്കേണ്ടത് ചാറ്റ് ജി പി ടി ആണ്. Okay, chat G P T open ചെയ്ത് വരുമ്പോൾ നമുക്കവിടെ ഒരു ഫോട്ടോസ് അറ്റാച്ച് ചെയ്യാനുള്ള ഒരു പ്ലസ് സൈൻ കാണാം. അപ്പോൾ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് സോറി അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് പ്രോംപ്റ്റ് എന്ന് നമ്മൾ ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളെടുക്കുന്ന ഇമേജിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ടെക്സ്റ്റായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്ത് കിട്ടാനാണ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽഡ് പ്രോംപ്റ്റ് എന്ന് കൊടുത്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലുണ്ടാവും. അപ്പോൾ അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ജെ പി ജി ആണ്, അത് അപ്ലോഡായി. ഇനി നമ്മളത് സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിലിംഗ് പ്രോംപ്റ്റ് നമുക്ക് ചാറ്റ് ജി പി ടി ചെയ്ത് തരും. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ കാണാം. അതായത് അതിൻ്റെ സാരിയുടെ ഡിസ്ക്രിപ്ഷനൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അത് നമ്മൾ കറക്റ്റായിട്ട് ഇപ്പം അവർ തരുന്ന അനുസരിച്ച് അതേപോലെ തന്നെ അത് കോപ്പി ചെയ്യുക. അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ടോ, അത് ആ ഒരു പാരഗ്രാഫ് പ്രോംപ്റ്റ് എന്ന് പറഞ്ഞാൽ ആ പാരഗ്രാഫിൻ്റെ താഴെ വരെ നമ്മൾ സെലക്ട് ചെയ്ത് കോപ്പി എടുക്കുക. ഇനി നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഗൂഗിൾ ജെമിനിയാണ് വേണ്ടത്. അപ്പോൾ ഇത് ആപ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇപ്പം ഞാൻ ഗൂഗിളിൽ കയറി നമുക്ക് Gemini I എന്ന് വന്ന് കൊടുത്താലും നമുക്ക് അത് വരും. അപ്പോൾ ഗൂഗിൾ ജെമിനിയിൽ കയറി നമ്മൾ Gemini ഐയിൽ നമ്മളിപ്പോൾ വന്നിട്ടുണ്ട്. അതിനകത്ത് ഒരു പ്ലസ് ചിഹ്നമുണ്ട് കണ്ടോ. അപ്പോൾ ആ പ്ലസ് സൈനെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഗ്യാലറിയിൽ നിന്ന് നമ്മുടെ ഫേസിൻ്റെ സ്ട്രക്ചർ കാണുന്ന രീതിയിലുള്ളൊരു ഇമേജ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം ലോങ് വ്യൂവിലൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ വെച്ച് അത് ഡീറ്റെയിലിങ് വേറെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ് കുറച്ച് ഡി പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഫോട്ടോസ് വെക്കാൻ നോക്കുക. അപ്പോൾ എൻ്റെ ഗ്യാലറിയിൽ ഇപ്പോൾ ഒരുപാട് ഫോട്ടോസൊക്കെ ബാക്കിൽ കിടക്കുന്നത്. അപ്പം ഞാനിപ്പം മേളിൽ ഇമേജസ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഗാലറിയിൽ ഇമേജസൊക്കെ ആദ്യം വരും. പിന്നെ അത് കുറേ ഫോട്ടോസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് എൻ്റെ ഫേസ് ഇച്ചിരി കാണുന്ന രീതിയിലുള്ള ഫോട്ടോയാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ സെർച്ച് ചെയ്യുവാണേ. അപ്പോൾ അത് ഗാലറിയുടെ ലാസ്റ്റ് ഭാഗത്തൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് വീണ്ടും തപ്പി ഇമേജസ് എടുത്ത് വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട് സെർച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ വീഡിയോസും എല്ലാം കൂടെ കയറി വരും. ഇമേജസ് മാത്രമാക്കി നമ്മൾ മേളിൽ സെർച്ച് ചെയ്ത് ടിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇമേജസ് മാത്രം വരുള്ളൂ ഗാലറിയിൽ, അല്ലേ പിന്നെ തപ്പി സമയം പോകും. അതല്ല നമ്മൾ ഒരു ഫോട്ടോ ആദ്യം തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് ഇടുകയാണെങ്കിലും എളുപ്പമുണ്ട്. ആ തപ്പി തപ്പി ഒരു ഫോട്ടോ കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാനവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ കോപ്പി എടുത്ത് വന്ന ആ കോപ്പി എടുത്തുകൊണ്ട് വന്ന ആ ടെക്സ്റ്റ് അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഫസ്റ്റ് തുടക്കത്തിൽ നമ്മളൊരു രണ്ട് വാചകം ടൈപ്പ് ചെയ്യണം. കൺവേർട്ട് ഫോട്ടോ ഇൻറ്റു എന്ന് ടൈപ്പ് ചെയ്യണം. അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ആ പാരഗ്രാഫിൻ്റെ ഫസ്റ്റ് ലൈനിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഈ ഫോട്ടോ ഇതിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് ചോദിക്കുന്നത്. അങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ അത് സെൻഡ് ചെയ്യുക. അത് സെൻഡ് ചെയ്ത് കഴിയുമ്പം കുറച്ച് സമയമെടുക്കും ആ ഫോട്ടോ ജനറേറ്റ് ആയിട്ട് വരാനായിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇതുപോലെ തന്നെ നമ്മൾ ജെമിനി വഴി കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. നമ്മളൊരു രണ്ടോ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ ഒരു മെയിൽ I D through. അപ്പം അത് കഴിഞ്ഞ് വേറെ മെയിൽ I D ഉണ്ട്, അങ്ങനെ കയറിയിട്ട് ചെയ്യാൻ പറ്റും. അതിന് എന്തോ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ടല്ലേ, നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ടോ ഫോട്ടോ വന്നിട്ടുണ്ട്. ആ ഒരു പാറ്റേണിൽ എൻ്റെ ഫോട്ടോ ആക്കി തന്നിട്ടുണ്ട് കണ്ടോ. അത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരും. ഇങ്ങനെ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ് ഫോണിലോട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് ഇതുപോലെ നമ്മുടെ ഈ ഈ ടെക്സ്ചർ വെച്ച് തന്നെ നമ്മുടെ തന്നെ വേറൊരു ഫോട്ടോ ഇട്ട് കൊടുത്താൽ വേറൊരു പോസിലൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ ഇമേജസിൻ്റെ ഇതുപോലെ ഓരോ പ്രാവശ്യം ചിലപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ഇമേജസ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറ്റണമെങ്കിൽ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് വീണ്ടും നമ്മൾ ടെക്സ്റ്റ് അടിച്ചിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വേറെ മാറ്റി തരാമെന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ മാറ്റി തരും. ഇത് ഞാൻ വേറെ ഒരെണ്ണം അങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ്. ഇതും അങ്ങനെ എടുത്തിരിക്കുന്നുണ്ട് അതേപോലെ തന്നെയാണ്. പക്ഷേ എൻ്റെ ഫേസിൻ്റെ അത് പൊസിഷൻ നിൽക്കുന്നതൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതുപോലെ ഒരു ഫോട്ടോഷൂട്ട് പോലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.